ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ 27, 28 തീയതികളിൽ പുൽപ്പള്ളി കബനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ പഞ്ചഗുസ്തി അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 28 രാവിലെ 11:30-ന് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TS Dileep Kumar ഉദ്ഘാടനം ചെയ്യും. നവീൻ പോൾ, P Kabir, Gregory Vythiri, KU Surendran തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വയനാട് ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ 27, 28 ശനി ഞായർ ദിവസങ്ങളിലായി പുൽപ്പള്ളി കബനി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടു കൂടിയിട്ടാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. Sub junior, junior, youth, senior, masters വിഭാഗങ്ങളിലായി 200-ലധികം താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. ഈ വർഷത്തെ സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിന് അതിൽ പങ്കെടുക്കുവാനുള്ള വയനാട് ജില്ലാ ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പിൽ വെച്ച് തിരഞ്ഞെടുക്കും.